Hello everyone, welcome back to Nazrah Couture. കുറച്ച് latest model georgette dress collections ആണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. abaya മോഡലിൽ വരുന്ന full length dresses and salwar sets നമ്മുടെ new കളക്ഷൻസിൽ ആഡ് ചെയ്തിട്ടുണ്ട്. Heavy handwork shrug with inner വരുന്ന ഒരു abaya മോഡൽ ഡ്രസ്സാണിത്. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെ same colour hijab shawl also നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. georgette മെറ്റീരിയലിലാണ് ഈ dress വരുന്നത്. സ്മോൾ സൈസ് മുതൽ ഫോർ എക്സ് എൽ സൈസ് വരെ എല്ലാ സൈസസിലും ഈ മോഡൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് thousand five fifty plus fifty rupees shipping charge extra വരും. Same colour and model hijab വേണമെങ്കിൽ അതിനൊരു extra one fifty rupees charge വരുന്നതാണ്. Same shrug with inner type വരുന്ന ഒരു അടിപൊളി georgette abaya മോഡൽ ഡ്രസ്സാണിത്. ഇത് കുറച്ചുകൂടി സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സിമ്പിൾ ബട്ട് ഒരു എലഗൻറ്റ് ലുക്കുള്ള ഡ്രസ്സാണ്. ഇതിൻ്റെ ഇന്നർ വിത്ത് സ്ലീവാണ് വരുന്നത്. ഒട്ടും ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് അല്ല. മീഡിയം മുതൽ ഫോർ എക്സ് എൽ സൈസ് വരെയുള്ള എല്ലാ സൈസസും അവൈലബിൾ ആണ്. ഈ മോഡലിൻ്റെ റേറ്റ് വരുന്നത് thousand five fifty plus fifty rupees shipping charge ആണ്. വിത്ത് സെയിം കളർ ഹിജാബാണ് ഈ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു അടിപൊളി printed georgette gown with dupatta models introduce ചെയ്യുന്നത്. ഈ മോഡലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് സെയിം ടൈം കാഷ്വൽ വെയർ ആയിട്ടും partywear ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. georgette ഫാബ്രിക്കിലാണ് gown ആൻഡ് ദുപ്പട്ട വരുന്നത്. എക്സ്ട്രാ സ്മോൾ സൈസ് മുതൽ ഫോർ എക്സ് എൽ സൈസ് വരെ ഈ മോഡൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് റുപ്പീസാണ്. കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ട് വന്നിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള Alia cut gown with dupatta model ഡ്രസ്സാണിത്. കാംബ്രിയൻ ഫാബ്രിക്കിൽ ഹെവി handwork ക്കാണ് ചെയ്തിട്ടുള്ളത്. മീഡിയം മുതൽ ഫോർ എക്സ് എൽ വരെയുള്ള എല്ലാ സൈസസിലും മോഡൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ഫോർ ഫിഫ്റ്റി റുപ്പീസാണ്. ഒരു സ്റ്റൈലിഷ് ഷ്രഗ് വിത്ത് ഇന്നർ മോഡലാണ് നെക്സ്റ്റ് കാണിച്ചിട്ടുള്ളത്. georgette ഫാബ്രിക്കിൽ ഷ്രഗും റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ ഇന്നറുമാണ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ സൈസ് മുതൽ ഫോർ എക്സ് എൽ സൈസ് വരെ ഈ മോഡൽ അവൈലബിൾ ആണ്. Including shipping charge without belt thousand one fifty rupees വരും. വിത്ത് ബെൽറ്റ് വേണമെങ്കിൽ എക്സ്ട്രാ ഒരു ഫിഫ്റ്റി റുപ്പീസ് ചാർജ് വരുന്നതാണ്. നെക്സ്റ്റ് ഒരു സ്റ്റൈലിഷ് abaya മോഡൽ gown ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഈ gown വരുന്നത്. എക്സ്ട്രാ സ്മോൾ സൈസ് മുതൽ ഫോർ എക്സ് എൽ സൈസ് വരെയുള്ള എല്ലാ സൈസസും ഈ മോഡൽ അവൈലബിൾ ആണ്. തൗസൻഡ് വൺ ഹൺഡ്രഡ് റുപ്പീസാണ് ഈ ഗൗണിൻ്റെ വില. വിത്ത് ബെൽറ്റ് ആണെങ്കിൽ thousand one fifty rupees price വരും. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് georgette സൽവാർ സെറ്റ്സ് ആണ് new കളക്ഷൻസിൽ ആഡ് ചെയ്തിട്ടുള്ളത്. സ്മോൾ സൈസ് മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ ഈ മോഡൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ ഈ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിച്ചിട്ടുള്ളത് ഒരു georgette abaya മോഡൽ ഗൗണാണ്. ഇത് എക്സ്ട്രാ സ്മോൾ സൈസ് മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും new കളക്ഷൻസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.